ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മനുഷ്യരെ നിങ്ങൾ നന്മയിലേക്ക് ക്ഷണിക്കുമ്പോൾ ഹിക്മത്തോടു കൂടിയും സതുപദേശത്തോടു കൂടിയും ക്ഷണിക്കണം. തെറ്റ് ചെയ്യുന്ന ആളുകളെ തെറ്റ് തിരുത്താനും നന്മയില്ലാത്ത ആളുകളെ നന്മയിലേക്ക് കൊണ്ടുവരാനും നമ്മൾ സ്വീകരിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ഹിക്മത്ത് എന്നുള്ളത്, അതേപോലെ തന്നെ സതുപദേശം എന്നുള്ളത്. ഇത് രണ്ടുമുണ്ടെങ്കിലേ തെറ്റ് തിരുത്താനും ഒരാളിൽ നന്മ ഉണ്ടാക്കി തീർക്കാനും കഴിയുള്ളൂ. രണ്ട് ഉദാഹരണങ്ങൾ നമുക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, ഉമറുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഖലീഫയായിരിക്കുന്ന ഉമറിനെ സന്ദർശിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഷാമിൽ നിന്നും ഒരാൾ വരാറുണ്ട്. അദ്ദേഹം വരുന്നത് എന്തെങ്കിലുമൊക്കെ സഹായം വാങ്ങാനോ പാരിതോഷികങ്ങൾ സ്വീകരിക്കാനൊക്കെയാണ്. അങ്ങനെ ഖലീഫമാരെ കാണാൻ വരുന്നൊരു പതിവ് ഉണ്ട്. അദ്ദേഹം വരുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എന്തെങ്കിലും പാരിതോഷികം കൊടുക്കും, അദ്ദേഹം തിരിച്ച് ഷാമിലേക്ക് പോവുകയും ചെയ്യും. ഒരിടയ്ക്ക് അദ്ദേഹത്തെ കാണാതായി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് ചോദിച്ചു, എന്താണ് അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ? അപ്പോൾ ആരോ പറഞ്ഞു, അദ്ദേഹം ഉബുത്തുലിയ ബിശുർബിൽ ഹംരി, അദ്ദേഹം ഇപ്പോൾ മദ്യപാനം തുടങ്ങിയിട്ടുണ്ട്, അതാണ് വരാത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹം പശ്ചാത്തപിച്ച് ഇവിടെ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക പടച്ചോനോട്. ലാ തുഈനു അലൈഹി ശൈത്താൻ, ശൈത്താനെ അദ്ദേഹത്തിന് എതിരെ നിങ്ങൾ പിശാചിനെ സഹായിക്കരുത്. കൂടുതൽ മദ്യപാനത്തിലേക്ക് പോയി അദ്ദേഹം കൂടുതൽ മോശമായി പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പിശാചിന് സഹായം ചെയ്യരുത് എന്ന് പറയുകയും, എന്നിട്ടൊരു കത്തെഴുതുന്നുണ്ട് അദ്ദേഹത്തിന്. ഖലീഫ കത്തെഴുതുകയാണ് ആ മനുഷ്യന്, ആ മദ്യപാനിക്ക് കത്തെഴുതുകയാണ്. അസ്സലാമു അലൈക്കും എന്ന് എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ സൂറത്ത് ഗാഫിറിലെ മൂന്നാമത്തെ ആയത്ത്, ഗാഫിരി ദംബി ഖാബിലി തൗബി ശദീദുൽ ഇഖാബി ദിത്തൗലി ലാ ഇലാഹ ഇല്ലാ ഹുവ ഇലൈഹിൽ മസീർ. ഈ ആയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അർജ ആയത്തിൻ ഫിൽ ഖുർആൻ, ഖുർആൻ ശരീഫിലെ 6000 ചില്ലാനം ആയത്തുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ആയത്താണിത്. അതിൻ്റെ അർത്ഥം എന്താ? ഗാഫിരി ദംബി, ഏത് തെറ്റും പൊറുക്കുന്നവനാണ് അള്ളാഹ്. ഖാബിലി തൗബി, ആരുടെയും പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ് അള്ളാഹ്. ഇത് രണ്ടും പറഞ്ഞിട്ട് ശദീദുൽ ഇഖാബി, എന്നാൽ ശക്തമായി ശിക്ഷിക്കുന്നവനുമാണ് അള്ളാഹ്. ആദ്യം പറഞ്ഞത് രണ്ടും പോസിറ്റീവാണ്. ആര് പശ്ചാത്തപിച്ചാലും സ്വീകരിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ ശക്തമായി ശിക്ഷിക്കുന്നവനുമാണ് എന്നാണ് പറയുന്ന ഈ ആയത്ത്. ഈ ആയത്ത് ആ കത്തിൽ എഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്തിക്കാൻ വേണ്ടി പറഞ്ഞു. ഈ കത്ത് അദ്ദേഹത്തിന് കിട്ടുമ്പോൾ അദ്ദേഹം ആദ്യം സലാം മടക്കി, എന്നിട്ടിങ്ങനെ വായിക്കുകയാണ്, ഗാഫിരി ദംബി ഖാബിലി തൗബി എന്റെ പടച്ചോൻ എനിക്ക് 2 പ്രാവശ്യം പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ പോലും എന്നെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് 2 പ്രാവശ്യം പടച്ചോൻ എന്നോട് പറയാണ്. മൂന്നാമതാണ് എന്നോട് അന്ന് പറഞ്ഞത് ഞാൻ തിരുത്തിയില്ലെങ്കിൽ എന്നെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞത്. എത്ര നല്ല പടച്ചോനാണിത്. എന്നിട്ട് അദ്ദേഹം കത്തിങ്ങനെ മുഖത്തോട് ചേർത്ത് വെച്ചിട്ട് കരയുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിന് മാറ്റം വന്നു, അദ്ദേഹം മദ്യപാനമൊക്കെ നിർത്തിയെന്ന്. നമ്മുടെ ഇടയിൽ ഒരാൾ മദ്യപിക്കാൻ തന്നെ നമ്മളെന്ത് ചെയ്യുക? അവനെ ചാപ്പ കുത്തും. അവൻ കള്ളുകൂടി തുടങ്ങിയിട്ടുണ്ട്. പള്ളിയിൽ വന്നോണ്ടിരുന്ന ആളെ മദ്യപാനത്തിൽ ഒന്ന് പെട്ടുപോയാൽ നമ്മളവനെ ചാപ്പ കുത്തി അകറ്റുകയാണ് ചെയ്യുക. നമുക്ക് അവൻ്റെ തെറ്റിനോടെ വെറുപ്പുള്ളൂ, അവനോട് വെറുപ്പില്ല. അപ്പൊ തെറ്റിനെ വെറുക്കുക, തെറ്റുകാരനെ ചേർത്ത് നിർത്തുക, ഈ ഒരു സമീപനത്തിലൂടെ മാത്രമേ തെറ്റ് തിരുത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ തെറ്റിലേക്ക് ആൾ പോയിക്കൊണ്ടിരിക്കും. ഇനി നന്മ കൽപ്പിക്കുമ്പോൾ മറ്റൊരു ഉദാഹരണം പറയാം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ജീവിച്ചിരുന്ന കാലത്ത് ഒരാളോട് നിസ്കാരത്തെക്കുറിച്ച് ഷാഫി ഇമാം പറഞ്ഞു. അയാൾ നിസ്കരിക്കാത്ത ആളാണ്. പല പ്രാവശ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുമ്പോൾ 5 നേരം ഒന്നും നിസ്കരിക്കാനായിട്ട് പറ്റൂല, ഞാൻ മാക്സിമം ഒരു 3 നേരം നിസ്കരിക്കാം, പറ്റുമെന്ന് ചോദിച്ചു. ഷാഫി പറഞ്ഞു മതി. അങ്ങനെ അദ്ദേഹം 3 നേരം നിസ്കരിക്കാൻ തുടങ്ങി. അപ്പൊ ഇത് കണ്ട ആളുകൾ ഇമാം ഷാഫിയുടെ അടുക്കൽ പരാതിയായിട്ട് വന്നു, അത് കൊള്ളാം, ഞങ്ങളോടൊക്കെ 5 നേരം നിസ്കരിക്കാൻ പറഞ്ഞു, നിങ്ങൾ ഒരാൾക്ക് മാത്രം 3 നേരമാക്കി കൊടുത്തല്ലേ. അപ്പൊ ഷാഫി ഇമാം പറഞ്ഞ മറുപടി, ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞ അയാളെ കൊണ്ട് 3 നേരം നിസ്കരിപ്പിച്ചു, നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞ 2 നേരം കൂടി ആക്കി കൊടുക്കും, 5 നേരം ആയിക്കോളൂല്ലോ എന്ന് പറഞ്ഞ് ഷാഫി ഇമാം വന്നവർ പരാതിയുമായി വന്നവരെ തിരിച്ചുവിടെ ചെയ്തു. അത് നന്മകൾ അങ്ങനെയാണ്. എല്ലാ നന്മയും നമ്മൾ പറയും പോലെ ഒരാളിൽ ഉണ്ടാകണമെന്ന് ഒറ്റയടിക്ക് ആഗ്രഹിക്കും, അതനുസരിച്ച് പറയുകയും ചെയ്യരുത്. ഘട്ടം ഘട്ടമായി വളരെ തന്ത്രപരമായിട്ടാണ് ഒരാളെ നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കേണ്ടത് എന്നാണ് ഈ സംഭവം നമ്മൾ രണ്ടാമത്തെ സംഭവം പഠിപ്പിക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഹിക്മത്ത് ഈ വിഷയത്തിലുണ്ടെങ്കിൽ ആളുകൾക്ക് മാറ്റം വരും. ഈ രീതി നമ്മൾ സ്വീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.